ഇന്നത്തെ നമ്മുടെ വീഡിയോ കയ്യിലൊട്ടും തന്നെ കറയാകാതെ കൂർക്ക എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കുന്നതാണ്. എല്ലാവരുടെയും പ്രശ്നം കയ്യിൽ കറയാവുമെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് കൂർക്ക നന്നാക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കിച്ചൺ ടവലാണ്, അല്ലെങ്കിൽ പഴയ തുണിയായാലും മതി. ഇതേപോലെ വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 1/2 കിലോ കൂർക്കയുണ്ട്. എന്നിട്ടെല്ലാം കൂടി നടുക്കോട്ട് വെച്ചിട്ട് അതിൻ്റെ സൈഡെല്ലാം കൂടി ഒന്ന് കൂട്ടിപ്പിടിക്കുക. ഏത് തുണിയാണെങ്കിലും അതിൻ്റെ സൈഡെല്ലാം കൂടി ഒന്ന് കൂട്ടിപ്പിടിച്ച് നമ്മളൊരു കിഴി കെട്ടണ പോലെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. എന്നിട്ട് നമുക്ക് തറയിലിട്ട് ഇതേപോലെ ഒന്ന് 10 സെക്കൻഡ് ഒന്ന് തല്ലിയെടുക്കുക. ഇതേപോലെ ഒന്ന് സാവധാനം വളരെ സോഫ്റ്റായിട്ട് അടിച്ചെടുത്താൽ മതി. ഭയങ്കര ബലം പിടിച്ച് അടിച്ചെടുക്കരുത്, അപ്പോൾ നമ്മുടെ കൂർക്ക ഉടഞ്ഞു പോകും. ഇങ്ങനെ വളരെ സോഫ്റ്റായിട്ടൊന്ന് 10 സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കുക. ഇനി തുറന്ന് നോക്കുക. അതിൻ്റെ മുക്കാ ഭാഗം തൊലി ഇളകിപ്പോയിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ. ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണിത്. പിന്നെ നടുക്ക് നമ്മുടെ തൊലിയെല്ലാം ഇതേപോലെ വന്ന് ഇരിപ്പുണ്ടാവും. ഇനി അത് നമുക്ക് ഈ കൂർക്ക ഇതേപോലെ കൊട്ട എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അപ്പോൾ ആ കൊട്ടയിലേക്കൊന്ന് മാറ്റിയിട്ട് ഒന്ന് കഴുകിയെടുക്കുമ്പോൾ നമ്മുടെ കൂർക്ക നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ കഴുകണേനും ഒരു രീതിയുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഈ കൂർക്കയെല്ലാം ഒന്ന് കൊട്ടയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ കൊട്ടയിലേക്കെല്ലാം മാറ്റിയിട്ടുണ്ട്. കൂർക്ക കണ്ട ഇത്രയും തൊലി ഇതിൽ ഈ 10 സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് ഇളകി ഇത്രയും തൊലി അതിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ടാപ്പിൻ്റെ അടിയിൽ കാണിച്ച് നമുക്ക് ഈ കൂർക്ക ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഈ കൊട്ടയ്ക്ക് നല്ല അരവുള്ളതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതേപോലെ ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂർക്കട ഇതെല്ലാം കൂർക്കട തൊലിയെല്ലാം ഇളകിയിരിക്കണേയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുക. കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള തൊലി മുഴുവനും ആ വെള്ളത്തിൽ കൂടി ഒഴുകി പോവുകയും ചെയ്യും. ഈ കൊട്ടയ്ക്ക് ഒരു അരവുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നത്. ഇത് നോക്കി ഒരു മിനിറ്റ് പോലും എടുക്കണ്ട, അതിന് മുമ്പ് നമ്മുടെ കൂർക്ക റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഞെട്ട് മാത്രമേ ഉള്ളൂ ഒന്നും പോകാനായിട്ട്, ബാക്കിയെല്ലാം നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ? ഇപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ കറയാവണം? നമ്മൾ കൈ കൊണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഉടനെ തന്നെ ഇത് കറ പിടിക്കും. ഇത് നമ്മൾ വെച്ചിരുന്ന് കഴിഞ്ഞാൽ കറ വരും. അതുകൊണ്ട് വേഗം തന്നെ നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. ഇനി വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഞെട്ട്, അതിനെ ഞെട്ട് വശം ഒന്ന് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ കൂർക്ക റെഡിയാക്കി എടുത്തിട്ടുണ്ടാവും. ഇത്രേ ഉള്ളൂ. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമ്മുടെ കൂർക്ക റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ? വളരെ ഈസി മെത്തേഡാണിത്. ഇപ്പം എല്ലാവർക്കും അറിയാൻ പറ്റും, പക്ഷെ അറിയാത്ത കുറേ ആളുകളുണ്ട്. കൂർക്ക മേടിച്ചാൽ ക്ലീൻ ചെയ്യാൻ മടിയുള്ള കുറേ പിള്ളേരും ആളുകളൊക്കെ ഉണ്ട്, കയ്യിൽ കറയാകുമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരും ഇതേപോലെ 2 മിനിറ്റ് കൊണ്ട് നമുക്കത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. നല്ല മെത്തേഡല്ലേ? അപ്പോൾ ഒന്ന് അങ്ങനെ ചെയ്തെടുക്കുക. കൈ നോക്കിയേ, കയ്യിലൊരു കറയുമായിട്ടില്ല, നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട് കൈ. അപ്പോൾ ഇതേപോലെ റെഡിയാക്കി എടുക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.